ഹലോ, എല്ലാവർക്കും സുഖമാണോ? Deepa'media വരാനൊന്നും പറ്റണില്ല, ലൈവിൽ വരാൻ പറ്റണില്ല. നാളെ വരാട്ടോ. എല്ലാവരും വരുമോ? എല്ലാവരും വരുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, എന്താണ് വേറെ വിശേഷം? ഇപ്പോൾ വന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിരുന്നുള്ളൂ. കുവൈറ്റിൽ നിങ്ങളെല്ലാവരും എൻ്റെ ഷോർട്സ് വീഡിയോ ഒന്ന് കണ്ടിട്ടേ ഒന്ന് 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 സബ്സ്ക്രൈബ്, ഒന്ന് എന്താ പറയുക, എന്താ അതിന് പറയുക, അയ്യോ, ഒന്ന് മോണിറ്റൈസേഷൻ ചെയ്യാനോ ഒന്ന് സഹായിച്ചൂടെ നിങ്ങൾക്ക്? ലൈവിൽ വരുന്ന എല്ലാവരും എത്രയോ പേര് ലൈവിൽ വരുന്നുണ്ടെന്ന് ഒന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നിരിക്കുകയാണ് ഞാൻ. അപ്പം നാളെ രാവിലെ ലൈവിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. അപ്പോൾ സന്തോഷമായി സുഖമായി ഒരു സുഖനിദ്ര നേരുന്നു. ശുഭരാത്രി.
ഞാൻ uranggan പോകും മുമ്പാ നിനക്കേകുന്നിതാ നന്ദി നന്നായി. ഇന്നു നീ കാരുണ്യപൂർവം തന്ന നന്മകൾക്കൊക്കെയുമായി നിന്നാഗ്രഹത്തിനെതിരായി ഞാൻ ചെയ്തു പോയി പാപങ്ങളെല്ലാം എൻ കണ്ണുനീരിൽ കഴുകി മേലിൽ പുണ്യപ്രവൃത്തികൾ ചെയ്യാ. ഞാൻ ഉറങ്ങിടുമ്പോഴെല്ലാം എനിക്കാനന്ദ നിദ്ര നൽകണം. സർവഭയങ്ങളും നീക്കി നിത്യനിർവൃതി തന്നരുളീണം.
അപ്പം ശുഭരാത്രി, സുഖനിദ്ര.